അങ്ങനെ കൊട്ടിക്കലാശമെല്ലാം അവസാനിച്ചു. പാലക്കാട് തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ട്വിസ്റ്റുകളോടെ ബഹളമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കാണുന്നത്. ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ തന്നെ ട്വിസ്റ്റ്, ഏറ്റവും ഒടുവിൽ കാലുവാരൽ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്ക് എന്ന് വേണ്ട എന്തൊക്കെ കാണാമോ അതെല്ലാം കണ്ട ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് പാലക്കാട്. നമ്മൾ എന്തായാലും കൊട്ടിക്കലാശം കഴിഞ്ഞുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നത്. അതായത് നമ്മൾ ആദ്യം തന്നെ ഉണ്ടായ ഒരു വിവാദമുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കാണാം സരിൻ ഇടയുന്നു, ഷാനിബ് വരുന്നു എന്ന് വേണ്ട സകലമാന പ്രശ്നങ്ങളുടെയും ഒരു തുടക്കമായിരുന്നു ആ സ്ഥാനാർത്ഥിത്വം. ഉടനെ പറയുന്നു ഇവിടെ ഷാഫിയും നമ്മുടെ VD സതീശനും തമ്മിൽ എന്തൊക്കെയോ അവിഹിതമായ ബന്ധങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് തുടങ്ങി നിരവധി വിവാദങ്ങളുടെ പുക ഇങ്ങനെ ഉയർന്നു തുടങ്ങിയത് അപ്പോൾ തന്നെയാണ്. അതായത് ആദ്യമായി തെരഞ്ഞെടുപ്പിന്റെ ഇമേജിന് കോട്ട സംഭവിച്ചത് UDFന് തന്നെയാണ്. ചടപടാന്നായിരുന്നു പ്രശ്നങ്ങൾ. അവിടുന്ന് പാർട്ടിയിൽ നിന്ന് ആൾക്കാർ കൊഴിഞ്ഞു പോകുന്നു. പി സരിനാണെന്നുണ്ടെങ്കിൽ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഞാൻ ഇനി ഇല്ല, UDFിൽ തുടരുന്നില്ല എന്ന് പറയുന്നു. ഒടുവിൽ ഷാനിബ് വന്നിട്ട് പറയുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷാഫി പറമ്പിൽ എന്ന് ഇതുവരെ ഉണ്ടായിരുന്ന ക്ലിയർ ഇമേജ് ഉള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മുഖംമൂടികളെല്ലാം ഷാനിബ് വന്നിരുന്ന് അക്കമിട്ട് വലിച്ചു കീറി ദൂരെ എറിയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായി തുടക്കത്തിൽ തന്നെ ഉണ്ടായ കല്ലുകടി. അങ്ങനെ ഷാനിബ് വന്ന് പറയുന്നു അദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ട്, പിന്നെ ഈ ഷാഫി പറമ്പിലും അതോടൊപ്പം VD സതീശനും തമ്മിൽ അനാവശ്യമായ പല ബന്ധങ്ങളുമുണ്ട്. ആ ബന്ധത്തിന്റെ ഫലമായി ഷാഫി പറമ്പിൽ ഇവിടെ നിന്നും വടകരയിലേക്ക് മത്സരിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ കൃത്യമായി പറഞ്ഞു, ഇന്നാളെ തന്നെ എനിക്ക് പകരക്കാരനായി സ്ഥാനാർത്ഥിയാക്കണം. അതിൻ്റെ പിൻബലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പത്തനംതിട്ട സ്വദേശിയായ ഒരാളെ അവിടെ കൊണ്ടുചെന്നിറക്കി സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇത് ഷാനിബ് വ്യക്തമായി പറഞ്ഞു. അപ്പോൾ ഇതോടുകൂടി സരിൻ എന്ന് പറയുന്ന ആള് മുൻപേ തന്നെ വിട്ടുമാറി. ഷാനിബ് ഇറങ്ങുന്നു, സരിൻ നേരെ ചെല്ലുന്നു, ഇടത് പാളയത്തിൽ ചേക്കേറുന്നു. അങ്ങനെ സ്ഥാനാർത്ഥിയില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന പല പേരുകളും ആ സമയത്ത് വന്നിരുന്നു LDFന്. അങ്ങനെ പല പേരുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒടുവിൽ നമ്മുടെ പി സരിനെ അവിടെ സ്ഥാനാർത്ഥിയായി ഇടതു മുന്നണി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവിടെയും തീരുന്നില്ല കോൺഗ്രസിന്റെ പ്രശ്നം. അവിടെ നിന്ന് വീണ്ടും തുടങ്ങുകയായിരുന്നു. ആ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി തുടങ്ങുന്നു. പല മേഖലകളിൽ നിന്നും ഓരോരുത്തരായി കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. കോൺഗ്രസ് അങ്ങനെ ശൂന്യമായി പോകുമോ എന്നൊരു ചിന്ത പോലും കോൺഗ്രസിനകത്ത് നിന്നും അവിടുത്തെ ജില്ലാ നേതൃത്വത്തിൽ നിന്നുമൊക്കെ ഉണ്ടായി തുടങ്ങുകയും ചെയ്തു. അപ്പം ഇനി അടുത്ത മറ്റൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ CPM-ലാണ് അടുത്ത ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഷുക്കൂർ എന്ന് പറയുന്ന ആ ആള് ഉടനെ CPM വിടുമെന്ന് പറയുന്ന തരത്തിലുള്ള കാര്യം, അയാൾ അസ്വസ്ഥനാണ് എന്നുള്ള തരത്തിലൊരു വലിയ വിവാദം, ഷുക്കൂർ വിവാദം അങ്ങനെ ഉയർന്നു വരുന്നു. ഷുക്കൂർ വിവാദം ഇങ്ങനെ ഉയർന്നു. പിന്നെ പുള്ളി അദ്ദേഹം ആകപ്പാടെ നേതൃത്വവുമായി പിണങ്ങി പിരിഞ്ഞ് മറ്റൊരു ഭാഗത്തേക്ക് മാറി താമസിക്കുകയായിരുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒടുവിൽ NN Krishnadas LDF കൺവെൻഷനിൽ വന്ന് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല ഇല്ല പോകില്ല, ഞങ്ങളുടെ സഖാവ് ഞങ്ങളെ വിട്ടു പോകില്ല എന്ന് പറഞ്ഞ് ഒടുവിൽ ആ പ്രശ്നത്തെ രമ്യതയിൽ പരിഹരിച്ച് കൊണ്ട് എത്തിക്കുകയായിരുന്നു അവിടെ. എന്നാൽ ഈ ഒരു പ്രശ്നം അങ്ങോട്ട് കഴിയും. ഇത് മാത്രമാണ് LDFന്റെ നെഗറ്റീവ് ഇമേജ് എന്ന് പറയുന്ന, അല്ലെ LDFനെ ബാധിച്ച ഒരു വിഷയം. പിന്നീട് വീണ്ടും UDFിലേക്ക് തന്നെ കറങ്ങി തിരിഞ്ഞ് ഈ ബോൾ വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത UDFിൽ സംഭവിച്ചത് കത്ത് വിവാദമായിരുന്നു. അതൊരു വലിയ വിഷയമായി. അതായത് കെ മുരളീധരനെ ഇവിടെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DCC തയ്യാറാക്കിയ കത്ത് പുറത്താകുന്നു. അങ്ങനെ ആ കത്ത് പുറത്തായതോടുകൂടി വീണ്ടും ഇവിടെ ഒരു പടലപ്പിണക്കത്തിന് തുടക്കമാകുന്നു. ഇതിനിടയിൽ LDFന്റെ ഒരു കത്ത് സന്ദീപ് വാര്യർ പുറത്താക്കുന്നു. അവിടെ BJPയുമായി ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അയച്ച ഒരു കത്തും വിവാദമായി മാറുന്നു. വർഷങ്ങൾക്ക് മുൻപാണത്. അങ്ങനെ കത്തുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒന്നായി പിന്നീട് കുറച്ച് നാളത്തെ പാലക്കാടൻ രാഷ്ട്രീയം അല്ലെങ്കിൽ പാലക്കാടൻ ഉപതെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞു. വീണ്ടും അടുത്ത തലത്തിലെ കത്തങ്ങോട്ട് വന്ന് മുരളീധരനെ പക്ഷം പിടിച്ചുകൊണ്ടൊരു വലിയ വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. അപ്പോഴെല്ലാം എതിർക്കപ്പെടുന്നത് അല്ലെ എതിർത്തുകൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തന്നെയാണ്, അവിടുത്തെ സ്ഥാനാർത്ഥിയെ തന്നെയാണ് എല്ലാ കോൺഗ്രസ്സുകാരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കീഴിൽ നിന്ന് പാലക്കാട് പിടിക്കാൻ കഴിയില്ല എന്നുള്ള ഉറച്ച തീരുമാനം അവർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്ഷകനായി VD Satheesan എത്തുന്നത്. VD Satheesan പറഞ്ഞു, ജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് പ്രവർത്തകർക്ക്, തോറ്റാൽ മുഴുവൻ കുറ്റപ്പെടുത്തലും ഞാൻ സ്വയം ഏറ്റുവാങ്ങുന്നു എന്ന് സുധീരമായ ഒരു പ്രഖ്യാപനവും VD Satheesan നടത്തുന്നു. അതോടുകൂടി കോൺഗ്രസിന്റെ അവിടുത്തെ സ്റ്റാൻഡ് ഏറെക്കുറെ ശരിയായി എന്ന് തന്നെ വേണം പറയാൻ. അപ്പോഴും അവിടെയൊന്നും കെട്ടടങ്ങുന്നില്ല, മനസ്സിലായിക്കൊള്ളുക. അവിടെ ആ സമയത്ത് തന്നെ ദളിത് കോൺഗ്രസിൽ നിന്ന് പിന്മാറ്റമുണ്ടാകുന്നു, കോൺഗ്രസിൽ നിന്ന് ആൾക്കാർ കൊഴിഞ്ഞു പോകുന്നു. അപ്പോഴും ഈ കൊഴിഞ്ഞു പോക്ക് ഇങ്ങനെ കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനിടയിൽ അപ്പൊ നമ്മൾ വിചാരിക്കും BJPയിൽ പ്രശ്നമൊന്നും ഇല്ലേ എന്ന്. അപ്പൊ BJPയിലും പ്രശ്നമുണ്ടായി. BJPയിലുണ്ടായ പ്രശ്നം എന്താണ്? BJPയിലും വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. BJPയിൽ അതുവരെ ഗൃഹസമ്പർക്ക പരിപാടി ഉൾപ്പെടെ നടത്തി വന്ന C കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് നടത്തി വന്ന സന്ദീപ് വാര്യരെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ നിന്ന് ഇറക്കി വിടുന്നു. ഇറക്കി വിടുന്ന സീറ്റ് കൊടുത്തില്ല, അദ്ദേഹത്തിന് ഇരിക്കാൻ പോലും ഒരു ഇരിപ്പിടം നൽകാതെ അദ്ദേഹത്തെ അവോയ്ഡ് ചെയ്യുന്നു. അങ്ങനെ സന്ദീപ് വാര്യർ തീർത്തും അപമാന ഭാരത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ രഘുനാഥിന്റെ ഒരു തീരുമാനം കാരണം അവിടുന്ന് സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോകുന്നു. പിന്നെ അങ്ങോട്ട് ചർച്ചകളോട് ചർച്ചകളാണ്. സന്ദീപ് വാര്യർ ഇപ്പൊ UDF പോകും, സന്ദീപ് വാര്യർ ഇപ്പൊ ഉടൻ തന്നെ CPM ചേരും, ഇപ്പൊ ഉടൻ തന്നെ CPI ചേരും. സന്ദീപ് വാര്യർ പറഞ്ഞു ഞാനിതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കൂടിയില്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ചർച്ചകൾ അങ്ങോട്ട് ചൂട് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ ഉടനെ CPI വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മണ്ണാർക്കാട് സീറ്റ് ഞങ്ങൾ എന്ത് വന്നാലും സന്ദീപ് വാര്യർ കൊടുക്കും, സന്ദീപ് വാര്യർ ഈ കഴിവുള്ള ഒരു നേതാവാണ്, എന്തും ആരുടെ മുഖത്ത് നോക്കിയും പറയുന്ന ഒരു നേതാവാണ് എന്ന് തുടങ്ങിയ ഗീർവാണങ്ങളൊക്കെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ദീപ് വാര്യർ ഈ പ്രശ്നം കഴിഞ്ഞപ്പോൾ സന്ദീപ് വാര്യർ മുങ്ങി വീട്ടിൽ പോയി, ഫോണും എല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് താറോടിച്ച് വീട്ടിൽ പോയി.
അവിടെ ഇരുന്നു കൊണ്ട് പ്രത്യേകിച്ച് ചർച്ചകൾ ഇങ്ങനെ നടക്കുകയാണ്. അതിനിടെ MB Rajesh വന്നിട്ട് പറഞ്ഞു, സന്ദീപ് വാര്യരെ പോലെ നല്ലൊരു നേതാവില്ല, സന്ദീപ് വാര്യരെ നമുക്ക് കിട്ടിയ ഗംഭീരമായിരിക്കും, തൃത്താല കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞു. അതിനിടെ AK ബാലൻ വന്നിട്ട് പറഞ്ഞു, സന്ദീപ് വാര്യർ ഏറ്റവും നല്ല മികച്ച ഒരു മനുഷ്യനാണ്, അയാൾക്ക് പറ്റിയൊരു അബദ്ധം ഈ bjp വിശ്വസിച്ചു എന്നുള്ളതാണ്, ഭയങ്കര നേതാവാണ്, ആരുടെ മുഖത്ത് നോക്കിയും കൃത്യം പറയേണ്ട കാര്യങ്ങൾ പറയും. അതുവരെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നതെന്ന് ആലോചിച്ച് നോക്കണം. അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. അങ്ങനെ സന്ദീപ് വാര്യർ അങ്ങനെ മാറി നിൽക്കുന്നു. ഇതൊരു വലിയ BJPയിൽ ഒരു വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ BJPക്കുള്ളിൽ നടക്കുന്നു. ഏറ്റവും കൂടുതൽ ചീഞ്ഞു നാറിയ കോൺഗ്രസ് ആണെന്ന് നമുക്കറിയാം. പിന്നെ രണ്ടാമത് അടുത്തയിലേക്ക് വന്നു കഴിയുമ്പോൾ അടുത്ത ഒരു വിഷയമുണ്ടായത് ഈ പറയുന്ന പി സരിനും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഒരു കല്യാണ ഫംഗ്ഷന് പങ്കെടുക്കുന്നു. അവിടെ ഒരു bjp നേതാവിൻ്റെ മകളുടെ കല്യാണത്തിന് അവരവിടെ എത്തുന്നു. എത്തിക്കഴിഞ്ഞപ്പോൾ സരിൻ ആസ് യൂഷ്വൽ ഒരു എതിരാളിയെ കാണുന്ന സമയത്ത് ചെന്നിട്ട് ഒരു ഷേക്കാൻഡ് ചോദിച്ചു. ഒരു ഷേക്കാൻഡ് ചെയ്യാൻ വേണ്ടി കൈ നീട്ടി. കണ്ട ഭാവം നടിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി. അപ്പൊ രമേശ് ചെന്നിത്തല പോലും അതിനെ കുറ്റം പറഞ്ഞു. നമ്മൾ പഠിക്കേണ്ട രാഷ്ട്രീയ മാന്യത എന്ന് പറഞ്ഞാൽ ഒരു എതിർ കക്ഷി സ്ഥാനാർത്ഥിയെ കണ്ടു കഴിഞ്ഞാൽ അയാളെ നമ്മുടെ ശത്രുവായിട്ട് കാണരുതെന്നും അദ്ദേഹത്തെ നമ്മുടെ എതിരാളി മാത്രമായി കാണണം, ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പക്വത ബാക്കിയുള്ളവർ ആർജിച്ചെടുക്കണം എന്ന് തുടങ്ങിയ വിവാദപരമായ പരാമർശങ്ങളുണ്ടായി. പക്ഷേ അക്കാര്യത്തിലും vdsatheesan ഒന്നും മിണ്ടിയില്ല. എല്ലാ കോൺഗ്രസ് നേതാക്കളും അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ തന്നെയായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റാണ്. അതിനിടയിൽ ഇത് ഈ പറയുന്ന നമ്മുടെ ഷാഫി പറമ്പിൽ കണ്ട് പറഞ്ഞു, അതെ സരിൻ പറഞ്ഞു, അതെ ഞാനിവിടെയുണ്ട്. അപ്പോൾ ഉടനെ ഷാഫി പറമ്പിൽ തഗ് അടിച്ചു. കാരണം എന്താ പറഞ്ഞത്, എന്നും അവിടെ തന്നെ ഉണ്ടാകണം എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. അത് ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് കൊണ്ട് നമ്മുടെ തൃത്താലയിലെ നമ്മുടെ VT Balram പറഞ്ഞത് കലക്കൻ മറുപടി എന്നുള്ള നിലയിലാണ്, അല്ലേ, തഗ് ലൈഫ് എന്നുള്ള ലെവലിലൊക്കെയാണ് അതിനെ അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ആ ഒരു വിവാദം മാറുന്നു. അപ്പോൾ ആ ഒരു വിവാദം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നിടെ പെട്ടെന്ന് ഒരു ദിവസം ഒരു അർദ്ധരാത്രിയിൽ കുറേ പോലീസുകാർ വരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അറിവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടുന്ന് ഒരു സംഘം പോലീസുകാർ ഇടിച്ചു കയറുന്നു. ഇടിച്ചു കയറിയിട്ട് സ്ത്രീ വനിതാ നേതാക്കളടക്കം കോൺഗ്രസ് നേതാക്കളുടെ മുറികൾ കംപ്ലീറ്റ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. ഷാനിമോൾ ഉസ്മാനൊക്കെ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ബിന്ദു കൃഷ്ണയൊക്കെയാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. ബിന്ദു കൃഷ്ണ പണ്ടേ കരയുന്ന ശീലമുണ്ടല്ലോ, അങ്ങനെയാണല്ലോ ഒരു കൊല്ലത്തൊരു സീറ്റ് വരെ മേടിച്ചെടുത്തത്. അപ്പോൾ അങ്ങനെ ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും അടക്കമുള്ളവർ ആകപ്പാടെ ബഹളം, പിന്നെ സംഘർഷം, പോലീസുമായിട്ട് ഉന്തും തള്ളും എന്ന് വേണ്ട. സംഭവം എന്താണ്? സംഭവം കുറെ പെട്ടിക്കകത്ത് കുറച്ച് പണം വന്നു. ആ പെട്ടിക്കകത്ത് വന്ന പണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആണോ, അല്ലെങ്കിൽ പെട്ടിക്കകത്ത് പണം ഉണ്ടായിരുന്നോ? നമുക്കറിയാം, ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സന്തത സഹചാരിയും വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ ഒന്നാം പ്രതിയുമാണ് ഈ ഫെനി നൈനാൻ. പുള്ളിക്കാരനാണെങ്കിൽ ഒരു ട്രോളി ബാഗിലൂടെ കുറച്ച് ഒരു തുണിയാണെന്ന് പറയപ്പെടുന്നു, എങ്കിലും പണമായിരുന്നു തുണിയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും മണിയാണോ തുണിയാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അല്ല എന്നുള്ള തെളിവുകളൊക്കെ വന്നു കഴിഞ്ഞ് പെട്ടി ശുദ്ധമായ പെട്ടിയാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടി വിവാദം ഭയങ്കരമായി ഉലച്ചിലുണ്ടാക്കി. അങ്ങനെ ആകപ്പാടെ വലിയ ചർച്ചകളും ഇതൊക്കെ വന്നു കഴിഞ്ഞ് ഏറ്റവും അവസാനം ഇത് കൊണ്ടുവച്ചത് നമ്മുടെ MB രാജേഷും അളിയനും കൂടെയാണ് എന്നുള്ള ഒരു പേര് ദോഷത്തിൽ അതങ്ങ് അവസാനിക്കുകയും ചെയ്തു. ഇപ്പൊ പെട്ടിയെക്കുറിച്ച് ആർക്കും മിണ്ടാനില്ല, പണം വന്നിട്ടുണ്ടോ എന്നറിയാനില്ല എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ പെട്ടിയും പണവും ഇതെല്ലാം കൂടി ഇങ്ങനെ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് കൊടകരയിൽ ഒരു കത്ത് കത്തി. അതായത് കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തിരൂർ സതീഷ് എന്ന് പറയുന്ന ഒരാൾ ഈ കുഴൽപ്പണ ആ ഓഫീസ് സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാളുടെ വിവാദപരമായ വെളിപ്പെടുത്തൽ, ചാക്ക് കണക്കിന് പണം കെട്ടിക്കൊണ്ടുവന്ന് ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. ഏകദേശം 41 കോടി രൂപ കുഴൽപ്പണ ഇടപാട് വഴി നമ്മുടെ കേരളത്തിലേക്ക് BJP എത്തിച്ചിട്ടുണ്ട്. അത് K Surendran എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷന്റെ പേരിലാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ പരാമർശം അവസാനിക്കുന്നു. പരാമർശം അവസാനിച്ച പാടെ ഇതാ വരുന്നു ഇതുവരെ വിവാദ നായികയായിരുന്ന നമ്മുടെ shobhasurendran. Shobhasurendran വന്നിട്ട് മാധ്യമങ്ങളെയല്ല, പ്രധാനപ്പെട്ട രണ്ട് മാധ്യമങ്ങളെ അടച്ചങ്ങ് ആക്ഷേപിച്ചു. ആ കൂട്ടത്തിലൊരു കേരളത്തിലെ പ്രമുഖ വ്യവസായിയെയും കൂടെ അങ്ങ് എന്തൊക്കെ പറയാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അടച്ചാക്ഷേപിച്ചിട്ട് പോന്നു. അതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് സതീഷ് പറയുന്നു, എന്നോട് ശോഭേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഇതെല്ലാം വിളിച്ചു പറഞ്ഞത്, കെ സുരേന്ദ്രനെ താഴെ ഇറക്കാൻ വേണ്ടി ശോഭേച്ചി നടത്തിയ നാടകത്തിന്റെ തിരക്കഥയുടെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പോയെങ്കിലും ഈ തിരക്കഥ ഉണ്ടായത് AKG സെന്ററിലാണെന്നും ഈ തിരക്കഥയുടെ എഴുതി തയ്യാറാക്കിയത് പിണറായി വിജയനാണെന്നും വരെ shobhasurendran അവിടെ ഇരുന്നുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്നുകൊണ്ട് അത്യുച്ചത്തിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പണവുമായി ബന്ധപ്പെട്ട രണ്ട് വിവാദങ്ങൾ കയറി അങ്ങ് കൊഴുത്തു എന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. കൊടകരയിൽ അപ്പോൾ നമുക്ക് മനസ്സിലായി വ്യാജമായി അല്ലെങ്കിൽ ഹവാല ഇടപാട് നടന്നിട്ടുണ്ട്. അതിൽ 4 കോടി രൂപ ഷാഫി പറമ്പിലിന് കൊടുത്തിട്ടുണ്ട്, ധർമ്മരാജനുമായി ബന്ധമുണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ ആ വിവാദങ്ങൾ അങ്ങനെ കൊടിപിടിച്ച് പോവുകയായിരുന്നു. അങ്ങനെ വന്ന് അപ്പോൾ ഉടനെ ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. ചേലക്കരയിലും വയനാട്ടിലും തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസമായി. അങ്ങനെ അവിടുത്തെ കൊട്ടിക്കലാശം കഴിഞ്ഞു. കൊട്ടിക്കലാശം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസം അതിരാവിലെ തന്നെ അടുത്ത ബോംബ് CPM പൊട്ടി. ആ ബോംബിന്റെ കാരണക്കാരൻ epjyarajan എന്ന് പറയുന്ന മുൻ LDF കൺവീനറും ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗവും. അദ്ദേഹം ഏതോ ഒരു ആത്മകഥ എഴുതിയത്രേ. ആ ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് സരിനെതിരായി പറഞ്ഞിട്ടുണ്ടത്രേ. അതോടൊപ്പം ഇപ്പോഴത്തെ മന്ത്രിമാരാരും കൊള്ളത്തില്ല എന്നുള്ള വിവരം പറഞ്ഞിരുന്നു അത്രേ. ഇങ്ങനെ തുടങ്ങിയ ഒരു വലിയ വിവാദപരമായ വലിയൊരു സംഭവം ആ സമയത്ത് തന്നെ പൊട്ടി വീണു. അതിരാവിലെ മുതൽ ചാനലുകളിൽ നിരന്തരം ചർച്ച വന്നുകൊണ്ടേയിരിക്കുന്നു. epjyarajan ഒടുവിൽ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടേയില്ല, ഞാനങ്ങനെ എഴുതിയിട്ടേയില്ല, എഴുതി പൂർത്തിയാക്കാത്ത ഒരു ആത്മകഥയിലെ ഭാഗങ്ങൾ എങ്ങനെ പുറത്തു വന്നു എന്നതിനെക്കുറിച്ച് അന്വേഷണം വേണം. ഇത് DGPക്ക് സഹിതം അദ്ദേഹം അന്വേഷണത്തിന് പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ LDFൽ അതിങ്ങനെ കത്തിക്കാളി കയറി നിൽക്കുന്ന സമയത്ത് സരിനൻ വളരെ മോശപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ EPA കൊണ്ട് അതേ നാക്കുകൊണ്ട് തിരിച്ചു പറയിക്കാൻ വേണ്ടി LDFന്റെ എല്ലാവരും കൂടി pinarayivijayan തന്നെ മുൻകൈ എടുത്ത് പാലക്കാടേക്ക് EPA കെട്ടിയിറക്കുന്നു.
അങ്ങനെ epjyarajan നേരെ പാലക്കാട് വന്ന് പ്രസംഗിച്ചു തുടങ്ങി. മഴയായി പോയി, ആൾക്കാർ പലരും ചേറിപ്പോയെങ്കിലും പറയേണ്ട കാര്യം കൃത്യമായി പറഞ്ഞു. എന്താ പറഞ്ഞത്? epjyarajan പറഞ്ഞ പി സരിൻ ഊതിക്കാച്ചിയ പൊന്നാണ് എന്ന് പറഞ്ഞു. ഇതിൽ കൂടുതൽ എങ്ങനെ പറയാൻ പറ്റും? കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ ഈ പറയുന്ന പി സരിൻ പാലക്കാട് എന്ന് പറയുന്ന സംസ്ഥാനം ജില്ല കണ്ടെത്തിയ ഒരാളാണെന്നും അതിൻ്റെ നേതാവായി വാഴിക്കേണ്ട ഒരാളാണെന്നും അദ്ദേഹത്തെ ദൈവതുല്യനാക്കി മാറ്റണമെന്നും ഇനിയിപ്പോൾ ആ പാലക്കാട് കോട്ട തന്നെ സൃഷ്ടിച്ച ടിപ്പു സുൽത്താൻ അല്ല പി സരിനാണ് എന്ന് വരെ പറയും എന്നുള്ള തരത്തിലേക്ക് വരെ നമ്മുടെ epjyarajan പറഞ്ഞു തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ വിഷയത്തിൽ ഇ പി ജയരാജന് മഴ പെയ്തുകൊണ്ട് മാത്രം കൂടുതലായിട്ട് ദീർഘിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞ് epjyarajan വന്നുപോയി. epjyarajan പറഞ്ഞില്ല, ഈ പറയുന്ന പോലെ പറഞ്ഞ പാപത്തിനെല്ലാം ചെയ്തു തീർത്തതിന് ശേഷം അടുത്ത ഒരു വിഷയം വരുന്നത് ഉടനെ തിരഞ്ഞെടുപ്പ് ഇതിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര്, ഒരാൾക്ക് 2 വോട്ട്, 2 ബൂത്തുകൾ, അതിൽ വ്യാജരേഖ ചമച്ചുകൊണ്ടാണ് ഇദ്ദേഹം വന്നത്. പി സരിൻ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ VK Sreekandan വരുന്നു എന്ന് വേണ്ട, ഈ വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ കള്ളവോട്ടുകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറിയായ പാർട്ടി സെക്രട്ടറി അവിടുത്തെ സുരേഷ് ബാബു അവിടെ ഉടനെ വന്നിട്ട് കുറെ കാച്ചു കാച്ചി ഇതിനെ ശ്രീകണ്ഠൻ വെട്ടി എന്ന് വേണ്ട, അവിടെ അങ്ങനെ കള്ളവോട്ടുകളുടെ ബഹളമാണ് എന്ന് ഏറെക്കുറെ മനസ്സിലായി. ബൂത്ത് നമ്പരും ക്രമ നമ്പരും വെച്ചിട്ടാണ് സുരേഷ് ബാബു പറഞ്ഞെങ്കിൽ VK Sreekandan പക്ഷേ ഒറ്റടി ബീറ്റിംഗ് അറൗണ്ട് the Bush, കാട് കയറി അടിക്കുകയായിരുന്നു എന്ന് വേണേൽ പറയാം. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു സംഭവമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനമായിരുന്നു. AICC അടക്കം അംഗീകരിച്ച് ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ മുന്നിൽ വെച്ച് നിന്നുകൊണ്ട് എല്ലാ എതിർപ്പുകളെയും, ഇവിടുത്തെ ചില ചില ആൾക്കാരുടെ എതിർപ്പുകളെയും ചാമക്കാലയുടെ തെറിവിളിയും ഒക്കെ മറന്നുകൊണ്ട് നേരെ ചെന്ന് ആരെ, സന്ദീപ് വാര്യരെ കോൺഗ്രസിനുള്ളിലേക്ക് ചേർത്തു. വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് അരിമേടിക്കാൻ കയറിയതാണ് ഞാൻ എന്ന് വരെ സന്ദീപ് വാര്യരെ കൊണ്ട് പറയിച്ചു. കഴിഞ്ഞ ദിവസം ഭയങ്കര രസകരമായൊരു സംഭവം ഉണ്ടായി. നമുക്കറിയാം, mohanlal എന്ന് പറയുന്ന ഒരു നടനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആനയെ കാണുന്നത് നമുക്കിഷ്ടമാണ്. ഇത് കണ്ടിട്ട് സന്ദീപ് വാര്യർ ഒന്ന് കേസ് നമ്മൾ മുരളീധരനെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, mohanlal ഇനെയും ആനയെയും പിന്നെ കെ മുരളീധരനെയും കണ്ടുകൊണ്ടിരുന്ന മടുക്കത്തില്ലെന്ന്. ഇത് ഏത് അർത്ഥത്തിലാണ് പറയുന്നത് നമുക്കറിയത്തില്ല, ആക്കിയതാണോ എന്ന് മുരളീധരനുമുണ്ട് സംശയം. കാര്യം മുരളീധരൻ കഴിഞ്ഞ ഇതിനു മുമ്പേ പറഞ്ഞു ഒരു വാര്യരും കോൺഗ്രസിൽ വേണ്ട എന്ന് കെ മുരളീധരൻ തന്നെ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസവും മുരളീധരൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. പറഞ്ഞ ഒന്നും നല്ലതല്ല, നിൽക്കണം. രാഹുൽജിയെ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ആയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതിനൊരു പ്രായശ്ചിത്തമായേനെ, ക്ഷമാപണം കൂടി ആയേനെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ റോഡ് ഷോയുടെ സമയത്തായിരുന്നില്ല. കാര്യം ഇത് കോട്ടക്കൽ, ഇവിടെ ഈ ജോഡോ യാത്രക്കിടയിൽ അദ്ദേഹത്തെ കോട്ടക്കൽ വൈദ്യശാലയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു.
ചികിത്സയ്ക്കായിട്ട്. ആ സമയത്ത് സന്ദീപ് വാര്യർ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഇത് രാഹുൽ ഗാന്ധിയെ അഡ്മിറ്റ് ചെയ്യേണ്ടത് കോട്ടയ്ക്കലല്ല കുതിരവട്ടത്താണ് എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് ഭ്രാന്താണെന്ന്. അപ്പൊ ഈ രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ഇദ്ദേഹത്തെ സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം വന്നിട്ട് ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതുകൊണ്ട് ഞങ്ങളെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന ജ്യോതികുമാർ ചാമക്കാലയും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ഒരു സംഭവമാണ് നടന്നത്. അതോടൊപ്പം തന്നെ VD സതീശനും K സുധാകരനും നന്മകൾ നേർന്നുകൊണ്ടുള്ള, ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള നന്മകൾ നേർന്നുകൊണ്ടുള്ള ഒരു സംഭവം കൂടി പറയുകയും ചെയ്തു. ആര്? K Surendran. അവിടെ തന്നെ നിൽക്കണം കേട്ടോ എന്ന് ഒരു ഉപദേശവും സന്ദീപ് വാര്യറിന് കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ ട്വിസ്റ്റുകളുടെ മഹാപെരുമഴക്കാലം സമ്മാനിച്ചുകൊണ്ടാണ് നമ്മുടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കണ്ടറിയാം VD സതീശന്റെ തന്ത്രങ്ങൾ വിജയിക്കുമോ, ഇനി അതല്ല LDFന്റെ തന്ത്രങ്ങൾ വിജയിക്കുമോ, ഇതൊന്നും അല്ലാതെ പല വിവാദങ്ങളിൽപ്പെട്ട് ഉഴന്നുകൊണ്ടിരുന്ന BJPയുടെ തന്ത്രങ്ങൾ വിജയിക്കുമോ എന്ന്. എന്ത് തന്നെയാണെങ്കിലും പറയുകയും അത് തന്നെ വലിയ വിവാദത്തിലേക്ക് ഞങ്ങൾ മത്സരിക്കുന്നത് BJPയുടെ കൂടെയാണ് എന്ന്, BJPയോടാണ് എന്ന് VD Satheesan പറയുമ്പോൾ നേരെ മറിച്ചുള്ള അഭിപ്രായമായി K മുരളീധരനുമുണ്ട്. അതായത് യഥാർത്ഥ മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണെന്ന്. അപ്പോൾ VD Satheesan ജയിക്കുമോ K Muraleedharan ജയിക്കുമോ എന്നുള്ളതാണ് ഇനി അടുത്ത രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭവം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.